All the best.
ഇപ്പോൾ കൂട്ടുകാരൻ്റെ പേരുള്ളത് കൊണ്ടാണല്ലോ ഉൾക്കൊള്ളാൻ പറ്റാത്തത്. അതുപോലെ തന്നെ പേരൊക്കെ ചിലർക്ക് പല രീതിയിൽ വലിയ ഇമോഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഒരു ദിവസം ഒരു വീട്ടിൽ കള്ളൻ കയറി. കള്ളൻ കയറിയിട്ട് ആ വീട്ടിലെ ചേട്ടനെയും ചേച്ചിയും കൂടെ ഒരു കസേരയിൽ വരിഞ്ഞ് കെട്ടിയിട്ടു. കള്ളൻ കയറി അവർ കാണേ തന്നെ അലമാര തുറന്നിട്ട് പുള്ളി ചോദിക്കും, ഇതിലെവിടെ താക്കോൽ എവിടെ ഇരിക്കുന്നതൊക്കെ പുള്ളി പറഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങനെ ഇതെല്ലാം ചെയ്തു എടുത്തു. അപ്പം ചെറിയാൻ എന്നാണ് ഈ കെട്ടിയിട്ട ഹസ്ബൻഡിൻ്റെ പേര്, ഭാര്യയുടെ പേര് എലിസബത്ത് എന്നാണ്, അവിടെ ഉള്ളതാണ്. ഈ കള്ളനെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളിനി എനിക്കിത് വലിയ സംഭവം, ഞാൻ തമാശ അവർ പേടിച്ചരണ്ടിട്ട് രണ്ടുപേരും, കാരണം കള്ളൻ്റെ തോക്കാണ് ഇരിക്കുന്നത്, മുഖം മറച്ചിട്ടുണ്ട്, കള്ളൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ല. ഇവർ മരണം മുന്നിൽ കണ്ട് വലിയ ഭയത്തോടു കൂടി അവിടെ ഇരിക്കുകയാണ്. കള്ളൻ എല്ലാ സാധനവും മോട്ടിച്ചിട്ട് പറഞ്ഞു, കാരണം ഇവരെ കൊല്ലാതിരുന്നത് ഇത് എവിടെയാ എന്തൊക്കെയാന്ന് ഇവരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ടാണ്. ഭയപ്പെടുത്തി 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 ഇത് മുഴുവൻ പറഞ്ഞ് എല്ലാം അറിഞ്ഞ ശേഷം കള്ളൻ പറഞ്ഞു, നിങ്ങൾ ഒരു തെളിവിന് പോലും നിങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കൊന്നിട്ടേ പോകാൻ പറ്റുള്ളൂ, എന്നോട് പൊറുക്കണമെന്നും പറഞ്ഞിട്ട് പുള്ളി തോക്കെടുത്തിട്ട് ഇങ്ങനെ ചൂണ്ടിയിട്ട് ആ സ്ത്രീയോട് എന്താ പേരെന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു എലിസബത്ത് എന്ന് പറഞ്ഞു. ഉടനെ കള്ളൻ ഒരു സെക്കൻഡ് നിന്നിട്ട് തോക്ക് പതുക്കെ താത്തി പറഞ്ഞു, നിങ്ങളെ എനിക്ക് കൊല്ലാൻ പറ്റില്ല. എന്നാ അവർ ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. എൻ്റെ മരിച്ചുപോയ അമ്മയുടെ പേരാണ് എലിസബത്ത്, നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് എൻ്റെ അമ്മയുടെ പേരാണ്, അതുകൊണ്ട് നിങ്ങളെ എനിക്ക് കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരെ ചെറിയാൻ ചേട്ടനോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ ചോദിച്ചിട്ടുണ്ടപ്പോൾ പുള്ളി പറയുക, ചെറിയാൻ പള്ളിയിലിട്ട പേര് എലിസബത്ത് എന്നാണ്.
പേരിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു സുഹൃത്തുണ്ട്, അനിൽ എന്നാണ് പേര്. ഈ അനിൽ എന്നുള്ള പേര് വളരെ കോമൺ ആണ്. എനിക്ക് ആലപ്പുഴയിൽ തന്നെ 3-4 അനിലുമാരുണ്ട്, ഒരേ പേരുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഈ നായകനായിട്ടുള്ള പ്രധാന കഥാപാത്രം അനിൽ എന്നുള്ളത് മുഹമ്മയിലെ അനിലാണ്. മുഹമ്മ എന്ന് പറഞ്ഞ ആലപ്പുഴ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് ഈ അനിൽ താമസിക്കുന്നത്. വേറൊരു അനിൽ ആലപ്പുഴയിലുണ്ട്, പക്ക പ്രോപ്പർ ആലപ്പുഴക്കാരനാണ് അനിൽ. അപ്പോൾ ഒരു ദിവസം ഈ ആലപ്പുഴക്കാരൻ അനിൽ മുഹമ്മയിലെ അനിലിനെ വിളിച്ചു. ഞാൻ ആലപ്പുഴക്കാരൻ, ഇത് മുഹമ്മയിലെ അനിലാന്ന് ചോദിച്ചു.
ഉവ്വ.
ആലപ്പുഴയിലെ അനിൽ വിളിച്ചിട്ട് ഹലോ അനിലേ എന്ന് വിളിച്ചു. അപ്പോൾ മറ്റേ അനിലെടുത്തിട്ട് ആ അനിലാണ്, ഇതാരാ? അപ്പം ആലപ്പുഴക്കാരൻ അനിൽ പറഞ്ഞു, ആ ഞാൻ അനിലാന്ന് പറഞ്ഞു. അപ്പം മുഹമ്മയിലെ അനിൽ ചോദിച്ചു, ആലപ്പുഴയിലെ അനിലാണോ മുഹമ്മയിലെ അനിലാണോ എന്ന് ഇവൻ തന്നെ ചോദിച്ചു. അതിൻ്റെ ലോജിക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല, എന്തിനാണ് അവൻ അങ്ങനെ തന്നെ ചോദിച്ചതെന്ന്.
ഈ ഇപ്പം നമ്മുടെ സൗഹൃദങ്ങൾ അങ്ങനെ കാണലെല്ലാം ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പുകളിലായല്ലോ. അപ്പോൾ വാട്സപ്പ് എന്ന് പറയുന്ന സാധനം ആദ്യം വന്നു. വാട്സപ്പ് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പ് വന്നത്. അപ്പോൾ ധർമ്മജനെയും ഈ എന്നെയും വേറെ ഈ ഹരീനെ 1 2 3 പേരെയൊക്കെ കൂടെ ഒരു ആരോ പിടിച്ചൊരു ഗ്രൂപ്പിൽ ചേർത്തു. ഞങ്ങളൊക്കെ അതിനകത്ത് മെസ്സേജ് ഇട്ടു. അപ്പോൾ ധർമ്മൻ ഈ വാട്സപ്പൊക്കെ ഇടയ്ക്കൊക്കെ നോക്കുകയൊക്കെ ഉള്ളൂ. ഒരു ദിവസം ഒരു സന്ധ്യയ്ക്ക് ഒരു 6 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട്, പിഷാരടി നിന്റെ വാട്സപ്പിന് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു എന്താ? ഹരി നീയും ഒക്കെ പേഴ്സണലായിട്ട് പറയുന്നത് എനിക്ക് കേൾക്കാന്ന്.
എൻ്റെ വൈഫ് പ്രിയ, പുള്ളിക്കാരി ചെറുപ്പത്തിൽ കുറേ നാൾ അബുദാബിയിലായിരുന്നു. അപ്പോൾ മലയാളം അങ്ങനെ വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വന്നപ്പോഴും മലയാളം ഇച്ചിരി തെറ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പഠിപ്പിക്കും, തിരുത്തും, അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പഠിപ്പിച്ച് ഈ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് ഇത് ഞാൻ പഠിപ്പിച്ചു കൊടുത്തു.
ആ.
East west north south. അപ്പം കറക്റ്റായിട്ട് പറയണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ ലെഫ്റ്റ് റൈറ്റ് ഇടത് വലുത് അതൊക്കെയാണ് കറക്റ്റ് ചെയ്യണം ഒക്കെ പറയണമെന്നൊക്കെ പറഞ്ഞു, ശരി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ ചോദിച്ചു, പെട്ടെന്ന് പറ ഈസ്റ്റ് വെസ്റ്റ് ഒക്കെ എങ്ങനെയാണെന്ന് പറ, മലയാളത്തിൽ പറയാൻ പറഞ്ഞു. അപ്പം കിഴക്ക് ഞാൻ പറഞ്ഞു ഓക്കെ, പടിഞ്ഞാറ് ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഈ തെക്ക് വടക്ക് പുള്ളിക്കാരിക്ക് സെറ്റാകുന്നില്ല. ആ അടുത്തത് കിഴക്ക് പടിഞ്ഞാറ്, ആ അടുത്തത് ഇടത് വലതെന്ന്.